ഒരിക്കൽ ഒരിടത്ത് ഒരു വിധവയായ സ്ത്രീയും രണ്ടു മക്കളും ഉണ്ടായിരുന്നു. അനാഥരായ രണ്ടു മക്കളെ വളർത്തുവാൻ വേണ്ട സാമ്പത്തിക സ്ഥിതിയോ മറ്റു വഴികളോ ഇല്ലാതെ ആ സ്ത്രീ വളരെ വിഷമിച്ചു. കുറച്ചുനാൾ കൂലിവേലയ്ക്ക് പോയി. പിന്നെ അതും കഴിയാതെ വന്നു. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചെങ്കിലും സാധിക്കാതെ പോയി. മൂത്ത പൈതൽ പതിനൊന്നുകാരനായപ്പോഴേ വീടിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വന്നു. ആത്മീകമായി വളരാൻ വലിയ താല്പര്യമോ അതിനുള്ള ഉത്തേജനമോ ഒന്നും ഇല്ലായിരുന്നു എങ്കിലും ജോണി എന്ന ആ പതിനൊന്ന് വയസ്സുള്ള ബാലൻ അടുത്തുള്ള പള്ളിയിലെ സൺഡേ സ്കൂളിൽ വല്ലപ്പോഴുമൊക്കെ ചെന്നിരിക്കുമായിരുന്നു. അപ്പോഴൊക്കെ അഞ്ചാം ക്ലാസ്സിലെ ഏലിയാ സാർ ജോണിയെ ഉപദേശിക്കുകയും വീട്ടിലെ വിവരങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്യുക പതിവായിരുന്നു. എന്നാൽ ജീവിതഭാരം ജോണിയെ അലട്ടിയപ്പോഴും അധ്വാനിച്ച് ജീവിക്കുവാനുള്ള വക ഉണ്ടാകാതിരുന്നപ്പോഴും ജോണി ചില എളുപ്പമാർഗങ്ങൾ കണ്ടെത്തി. ചെറിയ ചെറിയ മോഷണങ്ങൾക്ക് കൈനീട്ടുവാൻ തുടങ്ങി. എന്തെങ്കിലും ജോണി കൊണ്ടുവരുന്നതായിരുന്നു ആ വീട്ടിലെ വരുമാനം. എങ്ങനെ കൊണ്ടുവരുന്നു, എവിടുന്ന് കിട്ടിയെന്ന് ആരും ചോദിച്ചിരുന്നില്ല. നിരാശയാൽ മനം തകർന്നോ ജീവിതത്തെ വെറുത്തോ പോയ മാതാവും തൻ്റെ മകൻ്റെ പ്രവർത്തികളെ ആരാഞ്ഞിരുന്നില്ല. മോഷണം നിത്യതൊഴിലാക്കിയ ജോണി ഒരു ദിവസം നഗരത്തിലെ ഒരു കടയിലെത്തി. പല സാധനങ്ങളും കയ്യിലെടുത്തു നോക്കി. ചിലത് ദൂരത്ത് നിന്ന് തന്നെ നോക്കിവച്ചു. അതിനിടയ്ക്ക് അവിടെ മുഖം നോക്കുന്ന ഒരു കണ്ണാടി വച്ചിരുന്നത് ജോണിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. തൻ്റെ മുഖം അതിൽ കൂടെ അവൻ കണ്ടു. അതിനടുത്ത് ഫ്രെയിം ചെയ്ത ഒരു വാചകം എഴുതിയിരുന്നത് അവൻ കണ്ടു. അതിപ്രകാരമായിരുന്നു: ദൈവം സകലവും കാണുന്നു. അവൻ കണ്ണാടിയിലും ആ വാചകത്തിലും മാറി മാറി നോക്കി. പെട്ടെന്ന് അവൻ്റെ ഓർമ്മയിൽ സൺഡേ സ്കൂളിൽ ഏലിയാസ് സാർ പഠിപ്പിച്ച കാര്യം ഓർമ്മ വന്നു. സകലവും കാണുന്ന ദൈവം നമ്മെ നോക്കുന്നു. നാം ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും പോകുന്നതും വരുന്നതും ഇരുട്ടിൽ ചെയ്യുന്നതും എല്ലാം ദൈവം കാണുന്നു.
തെറ്റായി ചെയ്യുന്ന ഏത് പ്രവൃത്തിക്കും ശിക്ഷയുണ്ട്. സ്വർഗത്തിൽ പോകണമെങ്കിൽ ദൈവത്തിന് ഇഷ്ടമില്ലാത്തൊരു പ്രവൃത്തിയും ചെയ്യരുത്. കള്ളം പറയുക, മോഷ്ടിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, ഇതൊന്നും കർത്താവിന് ഇഷ്ടമില്ല. കൊച്ചുകുട്ടികളായ നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുകയോ പറയുകയോ ചെയ്യുമ്പോൾ സാർ പറഞ്ഞ കാര്യം ഓർത്തിട്ട് അത് ചെയ്യാതെ ദൈവത്തിൽ നിങ്ങൾ ആശ്രയിക്കണം. എന്നാൽ നിങ്ങൾക്ക് നന്മ വരും. ഇത്രയുമായിരുന്നു ജോണി അവസാന ദിവസത്തെ സൺഡേ സ്കൂളിൽ പഠിച്ചത്. ജോണി മെല്ലെ ആ കടയിൽ നിന്നും പുറത്തിറങ്ങി. ഏലിയാ സാർ വിവരിച്ചു പറഞ്ഞ വാക്കുകൾ ഓരോന്നായി ചെവിയിൽ ആരോ മന്ത്രിക്കുന്നു. അന്ന് താനും തീരുമാനിച്ചതായിരുന്നു ദൈവ പൈതലായി നല്ല പ്രവൃത്തി ചെയ്ത് ജീവിക്കാമെന്ന്. പക്ഷേ തൻ്റെ പരിതസ്ഥിതി മൂലം പിന്നെയും തെറ്റിലേക്ക് നടന്നെടുക്കുകയായിരുന്നു. ഏതായാലും വളരെ ഹൃദയഭാരത്തോടെ ജോണി വീട്ടിലെത്തി. കയ്യിൽ ഒന്നുമില്ലാതെ വിഷണ്ണനായി എത്തിയ ജോണിയെ അമ്മ ചോദ്യം ചെയ്തു. എന്താടാ ഇന്നൊന്നും കൊണ്ടുവരാത്തത്? എന്താവാടാ കഴിക്കുന്നത്? ജോണി ആദ്യം മൗനം പാലിച്ചെങ്കിലും പിന്നീട് അമ്മയോടെല്ലാം വിശദീകരിച്ചു. താൻ സൺഡേ സ്കൂളിൽ പഠിച്ച കാര്യങ്ങൾ തന്നെ തെറ്റിൽ നിന്നും പിന്തിരിപ്പിച്ചെന്നും ഇനി മുതൽ ദൈവഹിതത്തിന് അനുസരിച്ച് ജീവിക്കാൻ തീരുമാനിച്ചെന്നുമുള്ള കാര്യങ്ങൾ പറഞ്ഞു. തൻ്റെ മക്കൾക്ക് നേർവഴി കാണിച്ചു കൊടുക്കുവാൻ കഴിയാതെ പോയതിൽ ആ അമ്മ ദുഃഖിച്ചെങ്കിലും ഉപജീവനമാർഗമില്ലാതെ നട്ടം തിരിയുമ്പോൾ എന്ത് ചെയ്യും എന്നാലോചിച്ച് മൗനപ്പെട്ടിരുന്നപ്പോൾ ആരോ വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ടു. ജോണി കതകു തുറന്നു. ഏലിയാസ് സാറും കൂടെ മറ്റു ചിലരും വാതിക്കൽ നിൽക്കുന്നു. അവരുടെ ഒരു തീരുമാനമറിയിക്കുവാനാണ് അവർ വന്നത്. അവർ സഭയായി ഒരു ഭവനത്തെ സഹായിക്കാൻ തീരുമാനിച്ചു. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള സഹായവും മാതാവിന് ഒരു ജോലിയും അവർ വാഗ്ദാനം ചെയ്തു. കൂടാതെ ഒരു മാസത്തെ ചിലവിനുള്ള പണവും അവരെ ഏൽപ്പിച്ചു. എങ്ങനെ നന്ദി പറയണമെന്ന് അറിയാതെ അവർ മിഴിച്ചു നിന്നു. പ്രാർത്ഥിക്കാൻ അറിയാത്ത ജോണിയും അമ്മയും മുട്ടുകുത്തി കൈകൂപ്പി തലവണങ്ങി. ഏലിയാ സാർ പ്രാർത്ഥിച്ചു. സകലവും അറിയുന്ന ദൈവമേ, നീ ഇന്ന് ഈ കുടുംബത്തിൻ്റെ അവസ്ഥ കണ്ടതിനായി സ്തോത്രം. തെറ്റിലകപ്പെടാതെ ഓരോ ദിവസവും അവരെ കാക്കേണമേ. എല്ലാവരും ആമേൻ പറഞ്ഞു. സകലവും കാണുന്ന ദൈവത്തെ കണ്ടുമുട്ടിയതിനാൽ ജോണിക്കും കുടുംബത്തിനും എത്ര വലിയ സന്തോഷമുണ്ടായി എന്ന് നമുക്ക് മറ്റുള്ളവരോട് പറയാം. ദൈവം സഹായിക്കട്ടെ.